കാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ മാസം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധത്തിൽ മുഴുകിയിരിക്കുന്ന സമയം.
पश्चिमी पुल पाकिस्तान की लड़ाई थी, वो लड़ाई भारत पर भी आ गई है।
ഇന്ത്യയുടെ ആക്രമണം താങ്ങാനാവാതെ പാകിസ്ഥാൻ നിലച്ചുപോയ സമയം. ഈ സമയത്ത് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയുടെ ഓഫീസിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ നിന്നായിരുന്നു ആ കോൾ വന്നത്. ആ കോളിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: എത്രയും പെട്ടെന്ന് പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ യുദ്ധം അവസാനിപ്പിക്കണം എന്നായിരുന്നു. ഇല്ല എങ്കിൽ പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട എത്തുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഈ സമയത്ത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: പാകിസ്ഥാന് വേണ്ടി കപ്പൽ വിടാം, വിടാതിരിക്കാം, പക്ഷേ എൻ്റെ രാജ്യത്തിന്റെ സമുദ്ര അതിർത്തി കടക്കുന്ന കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണമോ എന്ന് തീരുമാനിക്കുന്നത് ഞാനായിരിക്കും എന്നാണ് അന്നത്തെ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയുടെ മറുപടി. ഈ യുദ്ധത്തിൽ അമേരിക്ക, ബ്രിട്ടൻ, ചൈന എന്നീ രാജ്യങ്ങൾ പാകിസ്ഥാനൊപ്പം നിന്നുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കാനൊരുങ്ങി. ഈ സമയത്തും ഇന്ത്യൻ മിലിറ്ററി ആ യുദ്ധത്തെ ഒറ്റക്ക് നേരിടാൻ തയ്യാറായി സജ്ജമായിരുന്നു. ഈ സമയത്ത് ഇന്ത്യക്കൊപ്പം യുദ്ധത്തിൽ പങ്കുചേർന്ന ഒരേ ഒരു രാജ്യമാണ് റഷ്യ. റഷ്യയുമായി ഈ ബന്ധം ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യം.
Что я считал, что вы и так все понимаете. У нас, у нас такие